അച്ഛൻ എന്തേ മീൻ കിട്ടി?
ഇന്ന് ചിക്കൻ വാങ്ങി, ചിക്കൻ.
ചിക്കനാ?
ആ, ഇന്ന് വെള്ളിയാഴ്ച ഐസിട്ട് മീനൊക്കെയാണ്.
ആ അത് ശരി.
അതുകൊണ്ട് ചിക്കൻ ചിക്കൻ വാങ്ങി.
ആ ആ പൂവൊക്കെ ഉണ്ടല്ലോ കയ്യില്.
ആ, ഓക്കെ.
അയ്യോ, ഇന്ന് അപ്പൊ ചിക്കൻ കൂടാതെ ചി മുരിങ്ങ ചീരൻ്റെ ഇല ഉണ്ടല്ലോ അമ്മ കറി.
എന്ത്? ആ,
ചീരൻ്റെ ഇലയും പിന്നെ എന്താ അതിന്റെ കൂടെ ഇടാന്?
ചക്കക്കുരു.
ഐഷ്, അടിപൊളിയായല്ലോ. ചീരൻ്റെ ഇലയും ചക്കക്കുരു.
ചാറ് നാറിയ പാട്.
നമ്മളെ ചക്കയാണ് കാണുന്നത്. ചക്ക വലുതാവില്ല, അതേപോലെ തന്നെ നിൽക്കുക. അപ്പോൾ അതേ അരി നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി വേവുള്ള ചോറാട്ടോ. പിന്നെ ഇത് അമ്മ ചക്കക്കുരുവൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് ചക്കക്കുരു ഉണ്ടല്ലോ ഇത്. ഇച്ചിരി ചക്കക്കുരുവൊക്കെ ചീരൻ്റെ ഇലയ്ക്ക് നന്നാക്കി വെച്ചിട്ടുണ്ടേ. അങ്ങനെ മീൻ അല്ല മീൻ സോറി ചിക്കൻ ഞാൻ നന്നാക്കാൻ പോട്ടെ. കട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്, എന്നാലും അതിൽ തൂവലൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ദേ ചിക്കൻ നന്നാക്കാൻ വേണ്ടി പുറത്തേക്ക് വന്നപ്പോൾ അമ്മ ഇലയൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്ന് അമ്മ ഇലയൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ടേ. ഈ ചീരയ്ക്ക് ഞങ്ങളവിടെ മലായി ചീര എന്നാട്ടോ പറയുക. അങ്ങനെ ചിക്കനൊക്കെ വെട്ടി വൃത്തിയാക്കി കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിതിലേക്കുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ഒന്ന് നന്നാക്കിയെടുക്കാം. അങ്ങനെ ഇതേ അത് ഇഞ്ചി സോറി ഉള്ളി, തക്കാളി, പച്ചമുളക് ഒക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഉള്ളി എടുത്തിട്ടുള്ളൂ ഞാൻ. പച്ചമുളക് എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു ഉള്ളി തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഇന്ന് രാവിലത്തെ ദോശയ്ക്ക് ഉള്ളിക്കറി ഉണ്ടാക്കിയത്, അപ്പോൾ ഇത്തിരി ഉള്ളിക്കറി ബാക്കിയുണ്ട്, വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. ആ ഉള്ളി ഇതിലേക്ക് ചിക്കൻ കറിയിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഉള്ളി ഇട്ട് കൊടുത്തു. പിന്നെ എന്താണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഒരു കഞ്ഞിപ്ലയില, ആ കഞ്ഞിപ്ലയില നിറയെ ഇല്ല. പിന്നെ മഞ്ഞ മഞ്ഞൾപ്പൊ അല്ല മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി അതെ ഒരു ഒരു മുക്കാൽ കഞ്ഞിപ്ലായില ഉണ്ടാവുള്ളൂ. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് നല്ല ഞെരടി ഉള്ളിയും തക്കാളിയും പച്ചമുളകും എന്താ പറയുക ഉപ്പ്, മല്ലി, മുളക് എല്ലാം നന്നായിട്ട് ചിക്കനിൽ പിടിക്കണം. അതിന് വേണ്ടിയിട്ട് നല്ല ഞെരടി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കഞ്ഞിപ്ലായില കഞ്ഞിപ്ലായില എന്ന് പറയണത് കരണ്ടിക്കാണ് കേട്ടോ. പലയിടത്തേക്കും പല ഇതാണല്ലോ പറയുക, കഞ്ഞിപ്ലായില, കയ്യിൽ, കരണ്ടി. പിന്നെ ഇതാ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ.
എന്താ പറയുക, ചിക്കനൊന്ന് വേവണ്ടേ, അപ്പോൾ ഇച്ചിരി അധികം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് എന്താ പറയുക ഗ്യാസുമ്മേ വെക്കാം കേട്ടോ. നല്ല വേവുള്ള ചിക്കനാണേ, അതുകൊണ്ടാണ് കുക്കറിൽ വെക്കണത്. അല്ലെങ്കിൽ ചിക്കൻ അങ്ങനെ കുക്കറിൽ വെക്കാറൊന്നുമില്ല. അപ്പോൾ സമയം ലാഭിക്കാം, അതിന് വേണ്ടിയിട്ട് പെട്ടെന്നാവും ചെയ്യുമല്ലോ. അപ്പോൾ കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയൊരു എട്ട് വിസിൽ അവിടെ ഇരുന്ന് വിസിലടിക്കട്ടെ. അപ്പോഴേക്കിതേ നമ്മുടെ ചോറ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ചോറിൽ വെള്ളമൊക്കെ വറ്റിപ്പോയിട്ടുണ്ട്. ചോറ് നല്ലോണം വെന്തിട്ടുണ്ട്. ചോറ് നല്ല വേവുള്ള അരിയാണ് കേട്ടോ. എന്താണ് അരിയുടെ പേര് അച്ഛൻ പറഞ്ഞ? ജയ, ആ ജയ അങ്ങനെ എന്തോ ഒരു അരിയാണ് കേട്ടോ. നല്ല വേവുള്ള അരിയാണേ. അപ്പം അതേ ചൂടുള്ള വേവുള്ള അരി ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, ചൂടുവെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ പിന്നെയും കല്ല് പോലെ ഇരിക്കും. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. ഞങ്ങളിവിടെ ചെറിയ ചെമ്പ് വെക്കുന്ന കാരണം വാർക്കാറ് കേട്ടോ പതിവ്. എന്താണ് കൊട്ടക്കൈയിലിട്ട് ഊറ്റാറില്ല, ഇതുപോലെ ഇങ്ങനെ വാർത്തെടുക്കാറാണ് ചെയ്യൽ ചോറ്. ഇതാവുമ്പോൾ സുഖമാണ്. എനിക്ക് കൊട്ടക്കൈയിൽ ഉപയോഗിക്കാളും ഇഷ് ഉപയോഗിക്കുന്നതിനേക്കാളും ഇഷ്ടം ഇങ്ങനെ വാർത്ത് എന്താ പറയുക ചോറ് എടുക്കുന്നതാട്ടോ ഇഷ്ടം. നല്ല ഡ്രൈ ആയിട്ട് കിട്ടുകയും ചെയ്യും കൊട്ടക്കൈയിൽ ഊറ്റണതിനേക്കാളും. അങ്ങനെ ദേ വാർത്ത് വെക്കുകയാണ് ചോറ്. ഇനി അതൊരു എന്താ പറയുക ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് അങ്ങനെ വെക്കും. അതിലുള്ള വെള്ളം ജലാംശമൊക്കെ ഒന്ന് എന്താ പറയുക ഒന്ന് വറ്റിപ്പോട്ടെ, അതുവരെ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതേ അടുപ്പിൽ തന്നെ നമുക്ക് അമ്മ നേരത്തെ നന്നാക്കി വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ടേ. പെട്ടെന്ന് വേവുന്ന ചക്കക്കുരുവാണേ, അപ്പോൾ കുക്കറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. രണ്ട് തിള തിളച്ചാൽ മതി. ചക്കക്കുരു നല്ല പൊടിയുള്ള ചക്കക്കുരുവാണേ. അപ്പോൾ തീയൊക്കെ ഒന്ന് കത്തിച്ചെടുത്തു. ഇനി അങ്ങനെ ചക്കക്കുരു അവിടെ കിടന്നാവട്ടെ. അപ്പോഴേക്കിതാ വിസിൽ വന്നിട്ടുണ്ട്. ആദ്യത്തെ വിസിൽ വന്നിട്ടോ. അപ്പോൾ ചക്കക്കുരു ഞാൻ പറഞ്ഞ പോലെ വെന്ത് കഴിഞ്ഞപ്പോൾ അമ്മ ഇലയൊക്കെ അരിഞ്ഞ് കഴുകി ദേ അതിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഇല മലായി ചീരേൻ്റെ ഇല ഇച്ചിരി വേവുള്ള ഇലയാണ് കേട്ടോ. മറ്റുള്ള ചീരേനെ പോലെയല്ല, ഇച്ചിരി ഒരു വേവുണ്ട്. അധികം വെള്ളമില്ലാണ്ട് കേട്ടോ കറി വെക്കുന്നത്. കറി പോലെയല്ല, എന്താ പറയുക, പെരട്ട് പോലെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ ആവട്ടെ, അതങ്ങനെ ഇരുന്ന് വേവട്ടെ. പിന്നെ ഇതേ അതിലേക്കുള്ള തേങ്ങ, അതിലേക്ക് ചെറിയുള്ളി, പെരിഞ്ചീരകമൊക്കെ ഇട്ട് മിക്സിയിലിട്ട് അരച്ചു. അരച്ചപ്പോഴാണ് അമ്മ പറഞ്ഞത് മുളക് പൊടി ഇടണ്ട, പച്ചമുളക് ഇട്ടാൽ മതി എന്നാൽ. കുറച്ചധികം പച്ചമുളക് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പച്ചമുളക് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചെടുത്തു കേട്ടോ. തേങ്ങ നമ്മുടെ ഇല ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. നല്ല വേവുള്ള ഇല ആയതുകൊണ്ടേ നന്നായി വെന്തില്ലെങ്കിൽ ശരിയാവില്ല.
അങ്ങനെ നമ്മുടെ ഇലയൊക്കെ വെന്തിട്ടുണ്ട്, ചീരയില വെന്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഇതേ അരപ്പ് കൂട്ടി കൊടുക്കുകയാണേ. അരപ്പ് കൂട്ടി കൊടുത്ത് അധികം വെള്ളത്തോട് കൂടിയല്ല, ഇങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അധികം വെള്ളമില്ലാണ്ട് പെരട്ട് എന്നാണ് അതിന് പറയുക ഇവിടെ. ഇങ്ങനെ പെരട്ട് പോലെ വെക്കുക എന്ന് പറയും. പരിപ്പാണെങ്കിലും ഇങ്ങനെ വെക്കും കേട്ടോ. ചക്കക്കുരു ഇല്ലെങ്കിൽ പരിപ്പിട്ടിട്ടും ഞങ്ങളിങ്ങനെ വെക്കാറുണ്ട്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഇനി ആ തേങ്ങയൊക്കെ ഒന്ന് വേവട്ടെ. ഇപ്പോഴാണ് കേട്ടോ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പിടാൻ മറന്നുപോയി. ഉപ്പിടാത്ത കറിയുടെ കാര്യം ഒന്ന് ആലോചിക്കാൻ തന്നെ വയ്യ. അപ്പം തന്നെ ഞാൻ വേഗം അത് തുറന്ന് ഉപ്പിട്ടു കേട്ടോ. അപ്പം എന്തോ മറന്നല്ലോ വിചാരിച്ചിരിക്കുമ്പോൾ ഉപ്പിടാൻ മറന്നുപോയിരുന്നു.
ഉപ്പിടാൻ മറന്നുപോയേ.
ഏതായാലും നന്നായി ഓർത്തത്, അല്ലെങ്കിൽ കറി കൊളായിരുന്നു. അങ്ങനെ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി ചെറു തീയിലിരുന്നിട്ട് വേവട്ടെ കേട്ടോ. തീ അധികമായാൽ നമ്മുടെ ചീരക്കറി ചീരപ്പെരട്ട് അടിയിൽ പിടിക്കും. അപ്പം അതൊരു ചെറു തീയിൽ ഇരുന്ന് തേങ്ങയൊന്ന് വേവട്ടെ. അപ്പോഴേക്കിതാ ഇഞ്ചി വെളുത്തുള്ളി പെരിഞ്ജീരകം ഒക്കെ ഒന്ന് ചതച്ചിട്ട് വരാം. നമ്മുടെ ചിക്കൻ കറി ചിക്കൻ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് എട്ട് വിസിൽ എട്ട് വിസിലായപ്പോഴേക്കും നമ്മുടെ ചിക്കൻ നന്നായി വെന്തിട്ടുണ്ടേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്കിനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതിലേക്ക് ഗരം മസാലപ്പൊടി ഇട്ടിട്ട് കൊടുക്കുന്നത്, പിന്നെ ചിക്കൻ മസാലയുടെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടി കൂടുതലുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാമായിരുന്നു, കട്ടി കൂടുതലായിരുന്നു കറി. പിന്നെ ഇതേ മല്ലിച്ചപ്പ് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. അതൊന്ന് മിക്സ് ചെയ്തപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായേ. അപ്പോൾ ഇതാ ഞാൻ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചിക്കൻ കറിയായി, ചീരപ്പെരട്ടായി, ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ചോറായി. ഇനി അച്ഛന് ചോറ് കൊടുക്കട്ടെ. അങ്ങനെ അച്ഛനിതാ ചോറ് കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഞാനും പോയി ചോറ് കഴിക്കട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ video. Tata, bye bye.